ചില ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, നമ്മൾ ഈ ക്ഷേത്രത്തിൽ പോകുന്നുണ്ടല്ലോ, ഈ ക്ഷേത്രത്തിൽ പോകുന്ന അവസരത്തിൽ ഏത് സമയത്ത് പോയി തൊഴുന്നതാണ് ഏറ്റവും ഗുണകരമായ കാര്യം എന്നാണ് ചിലരുടെ ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ക്ഷേത്രത്തിൽ എപ്പോൾ പോയാലും അത് ഗുണമാണ്. എങ്ങനെ? ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിലേക്ക് വിശ്വാസത്തോടു കൂടി കടന്നു ചെല്ലുന്നുണ്ടോ അത് നമ്മൾക്കേറെ ഗുണകരം തന്നെയാണ്. അതിന് സമയവും സാഹചര്യവും ഒന്നും പ്രശ്നമല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എന്നാൽ ഇവിടെ ചോദ്യം എന്താണ്? ഇങ്ങനെ വിശ്വാസികളായ ആൾക്കാർ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ പരിഗണിച്ച് അത് സ്വീകരിച്ച് അവർ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണം നൽകുന്നത് ഏത് സമയത്താണ് എന്നുള്ളതാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾക്ക് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് പ്രഭാതത്തിലുള്ള ക്ഷേത്ര ദർശനമാണ്. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ആ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ആ ക്ഷേത്രത്തിൽ നിന്നും നമ്മൾക്ക് പ്രഭാതത്തിൽ തന്നെ ഒരു പുതിയൊരു കർത്തവ്യം നമ്മൾ ഇനി ചെയ്യാൻ പോവാണ്. ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്യാൻ പോവാണ്. ആ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരാൾക്ക് പ്രഭാതത്തിൽ തന്നെ എനർജി നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം അവിടെ നിന്ന് കിട്ടുന്നു. എന്തിനേയും നമ്മൾക്ക് പിന്നെ നേരിടേണ്ടതായിട്ട് വരും, പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതായി വരും. അതിന് ഒരു എനർജി നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. എന്നാൽ വൈകിട്ടത്തെ ദർശനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ എനർജി കിട്ടുന്നുണ്ടെങ്കിലും പിന്നീട് നമ്മൾ വന്നിട്ട് കുടുംബത്തിലേക്ക് വന്ന് കുടുംബത്തിലെ കാര്യങ്ങൾ ചെയ്ത് പെട്ടെന്ന് കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ എനർജി നമുക്ക് വൈകിട്ട് വരെയുള്ള പ്രവർത്തനങ്ങളിൽ കാണാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് പ്രഭാതത്തിലെ ദർശനത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അവിടെ പോയി അവിടെ തൊഴുത് അവിടുത്തെ ആ അന്തരീക്ഷത്തിൽ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്തെന്നില്ലാത്തൊരു ആനന്ദവും ആത്മവിശ്വാസവും ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനം. അപ്പോൾ അതുകൊണ്ട് പ്രഭാതത്തിലുള്ള ക്ഷേത്ര ദർശനത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. എന്നാൽ വൈകിട്ടുള്ള ദീപാരാധനയും മറ്റുള്ള ചടങ്ങുകളിലൂടെയും നമുക്ക് ദർശനം ചെയ്തിട്ട് രാത്രി കിടന്നുറങ്ങുന്ന വ്യക്തിക്ക് സുഖമായിട്ടുള്ള ഒരു ഉറക്കത്തിനും ഉപകരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാനും രാവിലത്തെ ക്ഷേത്ര ദർശനം ഉപകരിക്കും. അതുകൊണ്ട് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് പ്രഭാതത്തിലുള്ളതാണ്. ഏത് സമയത്തും ക്ഷേത്ര ദർശനം നടത്താം. രണ്ടാമത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വൈകിട്ട് ചെയ്യുന്നതാണ്. രാവിലെയും വൈകിട്ടും ചെയ്യുന്ന ആൾക്കാരോട് പിന്നെ പറയേണ്ടതേ ഇല്ല. അവരുടെ കുടുംബം എപ്പോഴും ആനന്ദഭരിതമാകും എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല.